നമ്മൾ ആദ്യം പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. അവിടെ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. പള്ളിക്കൽ സ്വദേശിനി തസ്ലീമയാണ് സ്വകാര്യ ബസ് ശരീരത്തിലൂടെ കയറി ഇറങ്ങി മരിച്ചത്. രാമനാട്ടുകര പെട്രോൾ പമ്പിന് സമീപമായിരുന്നു അപകടം. ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന തസ്ലീമയെ ബസ് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതേസമയം താമരശ്ശേരിയിൽ K S R T C ബസ്സിൽ നിന്ന് തെറിച്ചു വീണ യാത്രക്കാരിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചില പ്രതികരണങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആദ്യം അതിലേക്ക്.
കുന്നമംഗലം മുതലേ ഈ ബസ്സിന് പുറകിൽ ഹോണടിച്ച് വല്ലാണ്ട് ഹോണടിച്ച് വരുന്നുണ്ടായിരുന്നു. കുന്നമംഗലത്ത് ഇതുപോലെ ഒരു പ്രാവശ്യം കട്ട് ചെയ്തിട്ട് കയറിപ്പോയി. അന്നേരം ഈ ഡ്രൈവർ ചവിട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ താമരശ്ശേരി എത്തിക്കഴിഞ്ഞപ്പം ഈ ബസ് നേരെ നേരെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവർ സഡനായിട്ട് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് കട്ട് ചെയ്ത് പോയി. കട്ട് ചെയ്തപ്പം ഈ ഡ്രൈവർക്ക് ചവിട്ടാൻ മാത്രമേ പറ്റിയുള്ളൂ. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന ചേച്ചി തെറിച്ച് പോയി. ചേച്ചി തെറിച്ച് അവിടെ വീണു. ഇവന്മാർ നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ പോയി.
മിഥില ബാലൻ വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. മിഥില, ഈ കോഴിക്കോട്ടെ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം എന്നത് നമ്മൾ നിരന്തരമായി കേൾക്കുന്നതാണ്. അവിടെ ആളുകൾ മരിച്ചു വീഴുന്നു. പക്ഷെ അപ്പോഴും ഈ ബസ്സുകൾക്ക് ആദ്യം മുന്നിലെത്തണമെന്നതേ ഉള്ളൂ എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. എന്താണ് ഇന്ന് രാമനാട്ടുകരയിൽ സംഭവിച്ചത്?
വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് നമ്മൾ കണ്ടതാണ് പേരാമ്പ്ര കുറ്റ്യാടി റൂട്ടിലെ ബസുകളുടെ മത്സരോട്ടം. അതിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമായ സംഭവം, ദിവസങ്ങളോളം അവിടെ നടന്ന സമരം, അതെല്ലാം കണ്ടതാണ്. അതിന് പിന്നാലെ ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു, സർക്കാർ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഇടപെടലൊന്നും തന്നെ ഈ ബസ്സുകളുടെ മത്സര ഓട്ടത്തിന് അല്ലെങ്കിൽ മരണപ്പാച്ചിലിനൊന്നും തന്നെ അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാമനാട്ടുകരയിൽ ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്കുണ്ടായ സംഭവം. ഒരു വീട്ടമ്മയ്ക്ക്, അൻപത്തിയഞ്ച് വയസ്സുള്ള പള്ളിക്കൽ സ്വദേശി തസ്ലീമയ്ക്കാണ് ജീവൻ നഷ്ടമായത് ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ. കോഴിക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ടി പി എസ് എന്ന സ്വകാര്യ ബസ്സാണ് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന് പിന്നിൽ ഇടിച്ചത്. ഇവർ തെറിച്ച് റോഡിലേക്ക് വീഴുകയായിരുന്നു. ഈ ടി പി എസ് ബസ്സിന്റെ പിൻവശത്തെ ടയർ കയറിയിറങ്ങിയാണ് ഇവർക്ക് ആദ്യം ഗുരുതരമായ പരിക്കായിരുന്നു. അടുത്തുള്ള തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു, പക്ഷേ ജീവൻ നഷ്ടമായില്ല. ആ വീട്ടമ്മയ്ക്ക് അങ്ങനെ ജീവൻ നഷ്ടമായി. ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ തന്നെയാണ് ഈ ഒരു ജീവൻ നഷ്ടമായിട്ടുള്ളത്. മറ്റൊരു സംഭവം ഇന്ന് കോഴിക്കോട്ടുണ്ടായത് കോഴിക്കോട് താമരശ്ശേരിയിലാണ്. താമരശ്ശേരിയിൽ സമാനമായ രീതിയിൽ വേഗത്തിൽ, അമിത വേഗത്തിൽ വരുന്ന ഒരു ബസ്, സ്വകാര്യ ബസ്, ഗരുഡൻ എന്ന് പറയുന്ന സ്വകാര്യ ബസ്, ആ ബസ്സിന്റെ വേഗം കണ്ട് K S R T C bus driver brake പിടിച്ചു. അങ്ങനെ K S R T C ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരി തെറിച്ചു വീണു. അവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ ആദ്യം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ, ക്ഷമിക്കണം, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ കാണിച്ചു. പക്ഷേ അവരുടെ പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ നമ്മൾ ആ ബസ്സിലെ ജീവനക്കാരുടെ അല്ലെങ്കിൽ ബസ്സിലെ യാത്രക്കാരുടെ പ്രതികരണമാണ് കണ്ടത്. ഈ ഗരുഡൻ എന്ന ബസ് തുടർച്ചയായി ഓവർടേക്ക് ചെയ്യാനും അല്ലെങ്കിൽ അമിത വേഗത്തിൽ വന്നതും ഈ ബസ്സിലെ യാത്രക്കാരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ബസ്സുകളുടെ മത്സര ഓട്ടം അവസാനിപ്പിക്കാനുള്ള ഇടപെടൽ സർക്കാർ തലത്തിലെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഫലം കാണുന്നില്ല. നിരത്തിൽ ഇത്തരത്തിൽ ജീവനുകൾ പൊലിയുന്നു ബസ്സുകളുടെ മരണ ഓട്ടം കൊണ്ട് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാമനാട്ടുകരയിൽ ഈ വീട്ടമ്മയ്ക്ക്, അതായത് തസ്ലീമ എന്ന് പറയുന്ന അൻപത്തിയഞ്ച് വയസ്സുള്ള വീട്ടമ്മയുടെ ഒരു മരണത്തിലേക്ക് എത്തിയ സംഭവം. വിജയകുമാർ.
യെസ്, തുടർച്ചയായി ഇത്തരം അപകടങ്ങൾ, ഇത് കേവലം അപകടമെന്ന് പറഞ്ഞുകൂടാ, നമ്മൾ മനുഷ്യർ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗമാണ് അത്. കോഴിക്കോട് തുടർച്ചയായി അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊച്ചിയിലും തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഈ വാർത്ത വരുന്ന ആദ്യത്തെ ദിവസങ്ങളിൽ, ആദ്യത്തെ മണിക്കൂറുകളിൽ ഉണ്ടാകുന്ന പ്രതികരണം മാത്രമേ ഉള്ളൂ. ഇതിനൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇയാളെ കൊല്ലുന്ന ബസ്സുകൾ വീണ്ടും വീണ്ടും നിരത്തിലിറങ്ങുകയും കൂടുതൽ ആളുകളെ കൊല്ലുകയും അങ്ങനെ കൊല വിളിച്ച് നമ്മുടെ നിരത്തുകളിലൂടെ പായുകയും ചെയ്യുന്നു എന്നത് നമ്മളിങ്ങനെ നിശബ്ദം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അവസാന വിധം കോഴിക്കോട് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. മിഥിലയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.